PMന്റെ പ്രസൻസിൽ NDAന്റെ ഭാഗമാവും.
ഞാൻ മുൻപ് തന്നെ എൻ്റെ സിനിമ എടുത്ത സമയത്ത് ഒരു താത്വിക അവലോകനം എന്ന് പറയുന്ന സിനിമ, അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഒരു ബിസിനസ്സുകാരൻ, അയാളുടെ തകർച്ച, അയാൾ രാഷ്ട്രീയ പാർട്ടിക്കാരാൽ തകർന്ന ഒരു ബിസിനസ്സുകാരൻ തന്റെ പോരാട്ടം 3 രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ നയിക്കുന്ന രീതിയിലൊരു സിനിമയായിരുന്നു എടുത്തിരുന്നത്. അന്ന് ആ സമയത്ത് ഞാൻ സാബു ജോക്കപ്പോയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതായത് 2020 എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പ്രസ്ഥാനം എന്ത് ആശയമാണോ എന്ത് ഡെവലപ്മെന്റ്സ് ആണോ ഈ നാട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്, ഇത് മനസ്സിൽ തന്നെ സൂക്ഷിച്ചു കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് താരം, നിലപാടില്ലാത്ത രാജകുമാരൻ അഖിൽ മാരാർ NDAയിലേക്ക് മാറിയിരിക്കുകയാണ്, BJPയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത്രയും കാലം കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സിലെ ആദർശങ്ങൾക്ക് വേണ്ടി പറയുകയും BJPയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഒക്കെ വിമർശിക്കുകയും രാജ്യദ്രോഹപരമായ ചില വിമർശനങ്ങൾ പലപ്പോഴും നടത്തുകയും കൊട്ടാരക്കരയിലെ BJPക്കാർ തന്നെ ഇയാളുടെ പേരിൽ കേസെടുക്കുകയും ചെയ്ത ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ BJPയിലേക്ക് അയാൾ മാറിയിരിക്കുകയാണ്. കോൺഗ്രസ്സിൽ സീറ്റ് കിട്ടാത്ത പക്ഷം BJPയിലേക്ക് 2020 എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് മാറിക്കൊണ്ട് 2020 എന്ന പാർട്ടിയെ വാനോളം പുകഴ്ത്തുന്ന അഖിൽ മാരാറിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളിലുണ്ടായ വ്യത്യാസമാണ് കേട്ടോ. നിലനിൽപ്പിന് വേണ്ടി ചില നിലപാടുകൾ മാറ്റുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. അങ്ങനെയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള നിലപാടുകൾ പലപ്പോഴായിട്ടും അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട്. BJPയെ പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, താറടിച്ച് കാണിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ BJP പാർട്ടിയെ തന്നെ വാനോളം പുകഴ്ത്തുന്ന അഖിൽ മാരാറിനെയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു മുന്നോടിയായിരുന്നു അബാക് മീഡിയയിലുണ്ടായിട്ടുള്ള ഇയാളുടെ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. ആ സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന BJPയോടുള്ള നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത് എന്നുള്ളത് അബാക് മീഡിയയിലെ ചെറിയൊരു ഇൻ്റർവ്യൂ ഭാഗം നമുക്ക് കണ്ടു നോക്കാം.
ജാതീയത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു നയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുവന്നായിട്ട് രോഹിത്തിനറിയാവോ?
അങ്ങനെ കൊണ്ടുവന്ന പിന്നെ ഇവിടെ കമ്മ്യൂണിസം ഇല്ലല്ലോ.
ഇല്ല. അപ്പൊ അൾട്ടിമേറ്റ്ലി ഈ ഒരു ചെടി വളരണമെങ്കിൽ വളം വേണം.
ഇവിടുത്തെ കമ്മ്യൂണിസം ഇല്ല.
ഓരോ ചെടിക്കും ഡിഫറെന്റ് വളമാണ്. ഉണക്കച്ചാണകം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഉണ്ടാവുന്ന ഗുണം പച്ചച്ചാണകം ഇട്ടാൽ കിട്ടത്തില്ല. കാര്യം പച്ചച്ചാണകത്തിന് ചൂട് കൂടുതലാണ്, കരിഞ്ഞു പോകും. ചാണകം തന്നെ രണ്ട് വ്യത്യസ്ത തലത്തിലുണ്ട്, രണ്ട് വ്യത്യസ്ത ചാണകങ്ങളുണ്ട്.
ആ ചാണകത്തിലാണോ മറ്റൊരു കരിയുന്നത്?
BJP നിലനിൽക്കണമെങ്കിൽ പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ വേണം. രാജ്യത്ത് മുസ്ലിങ്ങൾ കുഴപ്പക്കാരാണെന്ന് ചിത്രീകരിക്കണം. മുസ്ലിങ്ങൾ കുഴപ്പക്കാരല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണ് ഹിന്ദുവിനെ കുത്തിത്തിരിക്കാൻ പറ്റുക? ഇത് രണ്ടും വേണ്ടേ? അപ്പം മുസ്ലിങ്ങളെ കുഴപ്പക്കാരാക്കി ചിത്രീകരിച്ചേ പറ്റൂ. ഞാൻ അതുകൊണ്ടാണ് BJPയെ ഈ എന്താ മതപരമായ കാര്യങ്ങളിൽ, അതായത് മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിഷയങ്ങളിൽ മാത്രമേ ഞാൻ അവരെ എതിർക്കാറുള്ളൂ. ബാക്കി എന്തിനാ ഞാൻ എതിർക്കേണ്ടത്? രാജ്യത്ത് ഡെവലപ്മെന്റ്സിന്റെ കാര്യത്തിൽ ഞാൻ എന്തിനാ BJP എതിർക്കേണ്ടത്?
അഖിൽ മാരാറിൻ്റെ രാഷ്ട്രീയ വീക്ഷണത്തിലെ ആദ്യത്തെ മാറ്റം, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ മാറ്റത്തിൻ്റെ ചവിട്ടുപടിയാണ് അബാക്ക് മീഡിയയ്ക്ക് നൽകിയിട്ടുള്ള ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ചെറുതായിട്ട് BJP പക്ഷം നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് അദ്ദേഹം നൽകുന്നത്. രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ പേരിൽ ഞാൻ എന്തിനാണ് BJPയെ വിമർശിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് BJPക്കെതിരെ BJPക്ക് നേരെ ഒരു പച്ചക്കൊടി കാട്ടുന്നുണ്ട്. അതേസമയം BJP ഒരു വർഗീയ പാർട്ടിയാണെന്ന് കൂടി പറയാതെ പറഞ്ഞു പോകുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഒരു രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുക എന്നുള്ള നടപടിയാണ് ഇങ്ങനെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ മുന്നെയൊക്കെ പല ഇൻ്റർവ്യൂകളും ഈ അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. BJP എന്ന പാർട്ടിയോടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലപ്പോഴും എത്രത്തോളം രൂക്ഷമായിരുന്നു എന്നുള്ളതും, ഇങ്ങനെ BJPയെ വിമർശിച്ച വ്യക്തിയാണല്ലോ ഇന്ന് BJP പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നത്, അതും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇയാളുടെ നിലപാടിൻ്റെ വില എത്രയാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
കൊട്ടാരക്കരയിൽ അടുത്ത BJPയുടെ MLA എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് കമന്റ് ഇട്ടു. അപ്പൊ ഞാൻ അടിയിൽ അവനെ പരിഹസിച്ചുകൊണ്ട് മറുപടി കൊടുത്തതാണ്, ഞാൻ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് BJP പോയില്ല? എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടി പോകാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു തടസ്സവും ഇല്ലാത്ത ഈ രാജ്യത്ത് ഞാൻ പോകാത്തതിനൊരു കാരണമില്ലേ? അപ്പൊ അത് എന്തോ ഒരു കാരണം എന്നെ BJPയിലേക്ക് അടുപ്പിക്കുന്നില്ല. ആ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ BJPയിലേക്ക് പോകാത്തത്. പക്ഷെ അതേസമയം തന്നെ ഇനി എനിക്ക് BJPയിൽ പോകുന്നതാണ് നിന്റെ ആവശ്യമെങ്കിൽ കൊട്ടാരക്കര എന്ന് പറയുന്നത് 75% ഹിന്ദുക്കളുള്ള, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 40,000 വോട്ട് കിട്ടിയ, BJP പോലെ രാഷ്ട്രീയ പാർട്ടിക്ക് ജയസാധ്യതയുള്ള, കോൺഗ്രസിൽ ഒരുപാട് വിള്ളലുകളുള്ള ഒരു പ്രദേശമാണെന്ന് അറിയാം എനിക്ക്. നേരത്തെ അറിയാം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമായിരുന്നല്ലോ, ഇലക്ഷനിൽ മത്സരിച്ച ആളല്ലേ, അപ്പൊ എനിക്കിതൊക്കെ അറിയാമല്ലോ. പക്ഷെ എന്നിട്ട് ഞാൻ എന്താ ഇത്ര ഈ 2 വർഷമായിട്ടും BJP വേദികളിലോ BJPയുടെ ഔദ്യോഗിക പരിപാടികളിലോ പങ്കെടുക്കാതെ ഏറ്റവും കൂടുതൽ congress വേദികളിൽ പങ്കെടുത്തത്? നമ്മുടെ ഉള്ളിലൊരു മതേതരവാദി ഉണ്ടായതുകൊണ്ടാണ്. BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. BJPക്ക് ഇവിടെ ശബരിമലയ്ക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി BJP പോകാറില്ലേ? എന്താ പാവങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങാത്തത്? മനുഷ്യന്റെ പ്രശ്നം എന്താ മുൻഗണന കൊടുക്കാത്തത്? ഏറ്റവും കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്ക്. മനുഷ്യനെ ദൈവത്തെക്കാട്ടിയും വലുതല്ലല്ലോ മനുഷ്യൻ, സോറി, ദൈവത്തെക്കാട്ടിയും വലുതല്ലേ മനുഷ്യൻ. ദൈവങ്ങളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്, മതങ്ങളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്, മനുഷ്യനെ സംരക്ഷിക്കാൻ ആരുമില്ല.
എന്തായാലും അഖിൽ മാരാറിൻ്റെ നിലപാട് കണ്ടല്ലോ. BJPയെ എങ്ങനെയെല്ലാം വിമർശിക്കാൻ പറ്റും അതുമൊക്കെ വിമർശിച്ചതിന് ശേഷം ഇപ്പോൾ കോൺഗ്രസ്സിലൊരു സീറ്റ് കിട്ടാത്ത പക്ഷം BJPയിലേക്ക് തന്നെ വന്നിരിക്കുന്ന അഖിൽ മാരാറിനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, കൊട്ടാരക്കരയിലെ കോൺഗ്രസിൻ്റെ സ്ഥിതിഗതികൾ ഇയാൾക്ക് വ്യക്തമായിട്ടറിയാം. അവിടെ അദ്ദേഹം പ്രവർത്തകനായിരുന്നു, congress പ്രവർത്തകനായിട്ട് മത്സരിച്ചിരുന്നു. അതുപോലെ തന്നെ ആ ഒരു കൊട്ടാരക്കരയിൽ ഈ കോൺഗ്രസിൻ്റെ വിഭാഗീയതയും വിഭജനയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഇത്ര ശതമാനമാണ് ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് BJPയിലേക്ക് വന്നിരിക്കുകയാണ് പാർട്ടിയിൽ സീറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇയാളുടെ ഈ ഒരു കപട മനോഭാവം തിരിച്ചറിയണം BJPക്കാർ. ഇതുപോലെയുള്ള ചെന്നായകളെ മത്സരിപ്പിക്കാൻ നിന്നിട്ട് അവസാനം ഇവർ വിജയിക്കും, പിന്നീട് ഇവർ കാലുമാറുകയും ചെയ്യും. BJPയിൽ നിന്നുകൊണ്ട് തന്നെ BJPയെ കുത്തുകയും ചെയ്യും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളെ BJPയിലേക്ക് കൊണ്ടുവരുന്നത് BJP നേതാക്കന്മാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിലുള്ള കാലുമാറികളെ ഒരു പാർട്ടിയിലും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.